അപ്പോൾ ഈ ഒരു സെഡ് എക്സ് ഐ പ്ലസ് വാഗണറിലേക്കാണ് നമ്മൾ ഇന്ന് ഒരു ത്രീ സിക്സ്റ്റി ചെയ്തിരിക്കുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നയൻ ഇഞ്ചിന്റെ ഈ ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. നയൻ ഇഞ്ചിന്റെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ചെയ്ത് ഇതുപോലെയാണ് നമ്മുടെ ബ്ലോപങ്കിന്റെ സ്റ്റീരിയോ വരുന്നത്. ഒരു സൈഡിൽ നമുക്ക് ദേ കൃത്യമായിട്ട് നമ്മുടെ കാറിന്റെ ഫുൾ വ്യൂ, ബേർഡ് വ്യൂ നമുക്ക് കാണും. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഉണ്ട്. കൂടാതെ നമുക്കിത് ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കാണത്തക്ക രീതിയിലുള്ള ആ, കൃത്യമായിട്ടുള്ള ഒരു കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഡ്രൈവ് ചെയ്തിട്ടുള്ള ഒരു മോഡ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് ചാഴൂർ ഭാഗത്തു നിന്നാണ് നമുക്ക് വാഗണർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ വാഗണറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന three sixty degree camera installation ചെയ്യാനാണ് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പമ്പ എന്ന് പറഞ്ഞ തൗസൻഡ് സീരീസിൽ വരുന്ന ബ്ലോപങ്കിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നത് പാർക്കിംഗ് സ്പേസിൽ കാര്യങ്ങളാണ്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ installation ചെയ്തു എന്ന് കരുതി ഏഹ് പൂർണ്ണമായിട്ടും ആ ക്യാമറയെ ആശ്രയിച്ച് വാഹനം ഒരിക്കലും നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ഏഹ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മെസ്സേജിനൊക്കെ കമൻറ്റ് വരുന്നൊരു കാര്യമാണ്, ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കാതെ തന്നെ വാഹനം ഓടിക്കാലോ എന്നൊക്കെ നെഗറ്റീവ് കമൻറ്റ് എന്ന് തന്നെ പറയാം. പക്ഷെ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ് ഇടുങ്ങിയ സൈഡിലൂടെയൊക്കെ നമ്മുടെ വാഹനം കൊണ്ടുപോകുമ്പോൾ അത്യാവശ്യം നമ്മുടെ വാഹനത്തിന് കേടുപാടുകൾ പറ്റാത്ത രീതിയിൽ അതിനെ സേഫായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്. എല്ലാ സമയത്തും നമുക്ക് പുറത്തിറങ്ങി നോക്കൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറ, ത്രീ സിക്സ്റ്റി ക്യാമറകൾ നമ്മൾ വാഹനത്തിലേക്ക് installation ചെയ്യുന്നത്. നമുക്ക് ദേ ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ വാഹനം പോകുന്നതും ഏതെല്ലാം ഏഹ്, കുഴിയിലുണ്ടോ, ഏഹ്, അതെല്ലാം കല്ലുമൂടെ കയറുന്നുണ്ടോ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളിത് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് നമുക്ക് കാണാൻ പറ്റും. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ വാഹനം ഓടുന്ന ഒരു വ്യൂ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മുടെ വാഹനം പോകുന്ന ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഏത് സൈഡാണ് നമുക്ക് കൂടുതൽ പൊസിഷൻ ചെയ്ത് വെക്കേണ്ടത്, ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടും ബാക്കും ഒരേ സമയവും നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞ ആൻഡ്രോയിഡ് മുതൽ ഏഹ് നല്ല കൂടിയ ബ്രാൻഡ് വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്, നിങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ ഇതനുസരിച്ചാണ് നമുക്ക് ത്രീ സിക്സ്റ്റി അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് IRINJALAKUDA-യിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മുടെ നമ്പർ വരുന്നത് seven three zero six two nine three five nine four. അപ്പോൾ നമ്മൾ ഈ ഒരു വാഗണറിലേക്ക് ചെയ്തിരിക്കുന്ന three sixty degree camera with fittings, wiring, അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം അടക്കം റേറ്റ് പറയാതെ അവസാനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് മുപ്പതിനായിരം രൂപയാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് ചാർജ് എല്ലാം അടക്കം നമുക്ക് വരുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള ബ്ലോപ്പങ് സീരീസിൽ വരുന്ന ഏത് ത്രീ സിക്സ്റ്റി താല്പര്യമുണ്ടോ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റീരിയോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.